ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവയ്ക്ക് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ അഭിനന്ദനം. ആത്മീയത, എക്യുമിനിക്കൽ ബന്ധങ്ങൾ, ദിവ്യകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശ്രേഷ്ഠ ബാവയുടെ മാതൃകാപരമായ സംഭാവനകളെ സ്മരിക്കുന്നുവെന്നും വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് അഭിനന്ദനക്കുറിപ്പിൽ പ്രതിപാദിച്ചു.
മലങ്കര യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായി സ്ഥാനമേറ്റ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ജനറൽ സെക്രട്ടറിയായ റെവറന്റ് പ്രൊഫസർ ഡോക്ടർ ജെറി പിള്ളയാണ് അഭിനന്ദനം അറിയിച്ച് പ്രസ്താവന ഇറക്കിയത്. ശ്രേഷ്ഠ ബാവയുടെ പുതിയ നിയോഗത്തിൽ സന്തോഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും ആത്മീയത, എക്യുമെനിക്കൽ ബന്ധങ്ങൾ, ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശ്രേഷ്ഠ ബാവയുടെ മാതൃകാപരമായ സംഭാവനകളെ സ്മരിക്കുന്നുവെന്നും പ്രതിപാദിച്ചു. ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ കഴിഞ്ഞ അരനൂറ്റാണ്ടുകാലത്തെ ത്യാഗപൂർണമായ പൗരോഹിത്യ ജീവിതം അനേകരെ പ്രചോദിപ്പിച്ചു. മലങ്കര യാക്കോബായ സഭയും ലോകമെമ്പാടുമുള്ള വിശ്വാസികളെയും നയിക്കുവാൻ ബാവയ്ക്ക് സാധിക്കട്ടെയെന്നും അനുഗ്രഹീതമായ നേതൃത്വത്തിനായി പ്രാർത്ഥനാശംസകൾ നേരുന്നുവെന്നും അഭിനന്ദനക്കുറിപ്പിൽ രേഖപ്പെടുത്തി. ഇക്കഴിഞ്ഞ മാർച്ച് 25-ന് ബെയ്റൂട്ടിലെ സഭാ ആസ്ഥാനത്തുള്ള സെന്റ് മേരീസ് കത്തീഡ്രലിൽ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടന്നത്. Shekinah news, Kochi.